ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പുതിയൊരു സ്ഥലത്തേക്ക് പോകുന്നതാണ് ആറള ഫാം. മണത്തണയിൽ നിന്ന് ഒരു മൂന്ന് നാല് കിലോമീറ്റർ ദൂരത്തായിട്ടാണ് ഈ ആറള ഫാം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഈ നാട്ടുകാരനാണെങ്കിലും ഞാൻ ഇന്ന് വരെ ഈ ആറള ഫാമിലേക്ക് പോയിട്ടില്ല. അപ്പോൾ നമുക്ക് ആറള ഫാം കണ്ടിട്ട് വരാം. മൈനാകം ഫാമിലി ബ്ലോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കണ്ണൂർ ജില്ലയിൽ കർണാടക ബോർഡറോട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ് ആറളം ഫാം. ഏകദേശം ഒരു ഏഴായിരം ഏക്കറോളം കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു ഈ ആറള ഫാം. ഈ റോഡ്, നമ്മളിപ്പോൾ വരുന്ന റോഡ് ഏകദേശം എഴുപത് കാലഘട്ടത്തിലെല്ലാം നവീകരിച്ച് ഇവിടെ ഒരു പാലം വരേണ്ടതായിരുന്നു. അന്ന് നാട്ടുകാരുടെ എതിർപ്പ് മൂലം അത് നടക്കാതെ പോയി. പക്ഷേ ഇന്നത് ഈ ആഗ്രഹം, നാട്ടുകാരുടെ ആഗ്രഹം സഫലമായി. ഇവിടെ ഒരു പുതിയ പാലം വന്നു. ഈ പാലമാണ് ആറള ഫാമിലേക്ക് പോകുന്ന പാലം. ഈ വനഭൂമിയോട് ചേർന്ന് കിടക്കുന്ന ഈ സ്ഥലം ആദ്യം കനകത്തിടം തറവാട് വാഴുന്നവർ എന്ന ഒരു കുടുംബക്കാരുടേതായിരുന്നു. അവരുടെ പക്കൽ നിന്നും എ കെ കുഞ്ഞിമ്മനാജി എന്ന വ്യക്തി പാട്ടത്തിനെടുത്തതായിരുന്നു. അതിനുശേഷം ഇത് സെൻട്രൽ ഗവൺമെൻറ് ഏറ്റെടുത്തു. അതിനുശേഷം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്നും കേരള ഗവൺമെൻറ് ഏറ്റെടുത്തതിന് ശേഷം എ കെ ആൻ്റണിയുടെ ഗവൺമെൻറ് വന്നപ്പം ഇതിൽ നിന്ന് ഒരു പത്ത് മൂവായിരം ഏക്കർ ആദിവാസി കുടുംബാംഗങ്ങൾക്ക് വിഭജിച്ചു കൊടുത്തു. അപ്പോൾ പലരും ഇവിടെ വീട് കെട്ടി താമസിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ കുറേ ആൾക്കാർ ഇവിടെ താമസിക്കുന്നില്ല. കാരണം ഈ കാട്ട് മൃഗങ്ങളുടെയും ആനയുടെയും പന്നിയുടെയും ശല്യമായതുകൊണ്ട് ഇവിടെ താമസിക്കാത്ത ആൾക്കാരും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ പാലത്തിൻ്റെ മുകളിലാണുള്ളത്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഈ കാട്ടാനകളുടെ ശല്യം രൂക്ഷമായതുകൊണ്ട് അങ്ങോട്ടേക്ക് പ്രവേശിക്കാൻ വിടുന്നില്ല. കുറച്ച് ദൂരം പോയിട്ട് നമുക്ക് തിരിച്ചു വരേണ്ടി വരും. ഇതാണ് ചീങ്കണ്ണിപ്പുഴ. ബാവലിപ്പുഴയാണ് യഥാർത്ഥത്തിൽ. ഈ ബാവലിപ്പുഴ ഇവിടെ എത്തുമ്പോൾ ഇതിൻ്റെ പേര് ചീങ്കണ്ണിപ്പുഴ എന്ന് മാറി. അങ്ങനെ ബാവലിപ്പുഴയും ചീങ്കണ്ണിപ്പുഴയും ചേർന്ന് ഒഴുകുന്ന കാഞ്ഞിരപ്പുഴ, ആറളംപുഴ എല്ലാം കൂടി ഒന്നിച്ചിട്ടാണ് ഇരട്ടിപ്പുഴയായി മാറുന്നതും. ഇരട്ടിപ്പുഴ വളപട്ടണം പുഴയായി ചേർന്ന് വളപട്ടണം പുഴയിലെത്തുകയും വളപട്ടണം പുഴ പിന്നീട് അറബിക്കടലിലേക്ക് അഴീക്കൽ ഫെറിയിൽ വെച്ച് ചേരുന്നു. പഴയ തൂക്കുപാലത്തിൻ്റെ തൂണാണിത്, കമ്പിപ്പാലത്തിൻ്റെ. ആ തൂണ് മാത്രമേ ഇപ്പോൾ അവശേഷിക്കുന്നുള്ളൂ. കമ്പിയും പലകയൊന്നും കാണുന്നില്ല, അതെല്ലാം പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ പുതിയ പാലം നല്ല ഗ്രാൻഡായിട്ട് അടിപൊളി പാലമാണ്. പുഴയിൽ വെള്ളം കുറച്ചിന് നല്ല ഒഴുക്കുണ്ട്. ചീങ്കണ്ണിപ്പുഴയാണിത്. ഒരു കുടുംബത്തിൻ്റെ സ്വത്തായിരുന്നു ആറള ഫാം. ഈ ഏഴായിരം ഏക്കർ വരുന്ന സ്ഥലം അത് ഇപ്പോൾ കേരള ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണുള്ളത്. ഫാമാണ്, അവിടെ കൃഷിയാണ്, പലതരം കൃഷിയും ചെയ്തു വരുന്നുണ്ട് ഇവിടെ. കൂടാതെ ആറളം ഫാം വന്യജീവി സങ്കേതം കൂടിയുണ്ട്. അവിടെയൊന്നും ഇപ്പം നമുക്ക് പോകാൻ പറ്റില്ല, ഇവിടെ ഇപ്പോൾ രജിസ്ട്രേഷനാണ്. അപ്പോൾ ഈ പാലം വന്നതോടുകൂടി ഈ കൊട്ടിയൂർ മലയോര മേഖലയിൽ നിന്നുള്ളവർക്ക് കീഴ്പള്ളി എടൂരെത്താൻ എളുപ്പമാർഗ്ഗമാണ് ഈ റോഡ് വന്നതിന് ശേഷം. നല്ല പുഴയുടെ നല്ല ദൃശ്യമാണ് കാണുന്നത്. ദൂരെ കാണുന്ന വയനാടൻ മലനിരകളാണ്.
ഫോറസ്റ്റിനോട് അടുത്ത് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് വന്യമൃഗങ്ങളുടെ അതിരൂക്ഷമായ പ്രവേശനമുണ്ട് ഇങ്ങോട്ടേക്ക്. ആനയാണ് കൂടുതലായിട്ട് കടന്നു വരുന്നത്. പുഴയുടെയും കാടിൻ്റെയും മലകളുടെയും അതിമനോഹരമായ ദൃശ്യമാണിത്. നമ്മൾ ടൗണിൽ ജീവിക്കുന്നവർക്കെല്ലാം ഇത് കാണുക പറഞ്ഞാൽ പ്രത്യേക ഒരു അനുഭൂതിയാണ്. പക്ഷേ ഇപ്പം ഈ ആനയുടെ ശല്യം വർദ്ധിച്ചതുകൊണ്ട് കൂടുതൽ അങ്ങോട്ടേക്ക് ആറളം ഫാമിലേക്ക് ആരെയും കടത്തി വിടുന്നില്ല. കുറച്ച് സ്ട്രിക്റ്റാണിപ്പോൾ. ഞാൻ ഇവിടുത്തുകാരനാണെങ്കിലും കുറേ വർഷമായി, ഒരുപാട് വർഷമായി ഞാൻ ഈ നാട്ടിൽ നിന്ന് പോയിട്ട്. കണ്ണൂർ വന്നതിന് ശേഷം ഇരുപത് വർഷമായി. അതിന് മുമ്പിൽ ഞാൻ മിലിറ്ററിയിലായിരുന്നു. അപ്പോൾ നാടുമായിട്ട് കൂടുതൽ ഈ ബന്ധം കുറവാണ്. നമ്മളിപ്പോഴും പാലം കടന്ന് ആറളം ഫാമിനകത്തേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്.
ഉണ്ടാക്കൊന്നും വേണ്ട,
ഈ മുന്നിൽ കാണുന്ന കെട്ടിടം ഇവരെ ആറളം ഫാമിൻ്റെ ഒരു ഓഫീസ് സമുച്ചയമാണ്.
ഇങ്ങോട്ട്
പണ്ട് കാലത്ത് ഈ കുഞ്ഞമ്മനാജി എന്ന് പറയുന്ന വ്യക്തി ഇത് ലീസിനെടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലമായിരുന്നു ഈ ഈ ബിൽഡിങ്.
Kerala Farming Corporation Kerala
ആറളം ഫാമിലുള്ള ബാക്കിയുള്ള സ്ഥലങ്ങൾ ഫ്ലോട്ടുകളായി തിരിച്ചിട്ട് ഓരോരോ ബ്ലോക്കുകളായി തിരിച്ചിട്ട് അവിടെയെല്ലാം കൃഷിയാണ്. ഇപ്പം നമുക്ക് അങ്ങോട്ടേക്കൊന്നും കൃഷി സ്ഥലത്തിലേക്കൊന്നും പോകാൻ പറ്റില്ല. എല്ലാം ഇവിടെ റെസ്ട്രിക്ഷൻ ഉണ്ട്. ആന ഈ ഭാഗങ്ങളെല്ലാം ആന ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാനുള്ള സാധ്യതയില്ല. പക്ഷെ എന്നാലും നമുക്ക് ഇവരിവിടെ ഈ ആദിവാസികൾക്ക് കൊടുത്ത വീടുകളും അവരെ സ്കൂളുകളും ഹോസ്പിറ്റലുകളെല്ലാം കണ്ടിട്ട് തിരിച്ചു വരാം. ഈ പ്രദേശങ്ങളിലെല്ലാം റോഡിലേക്ക് ആന ആന ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് സുരക്ഷയുടെ ഭാഗമായി ചെറിയൊരു ഫെൻസിങ് ചെയ്തു വെച്ചിട്ടുണ്ട്. കീഴ്പള്ളി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്കാണ് ഈ റോഡ് ചെന്ന് എത്തുന്നത്. രാത്രി സമയങ്ങളിലൊന്നും ഇതിലെ കൂടി വാഹനം പോകാൻ അനുവാദമില്ല. ഈ കാണുന്ന പ്രദേശം മുഴുവൻ ആറളം ഫാമിൻ്റെ കൃഷി സ്ഥലങ്ങളാണ്. അപ്പോൾ നമുക്ക് കുറച്ച് മുന്നോട്ട് പോയിട്ട് അവിടെ നിന്ന് തിരിച്ചു വരാം. നമ്മുടെ ചെറുപ്പകാലത്തെല്ലാം ഇവിടെ ആറളം ഫാമിൽ നിന്ന് ഒരുപാട് മരങ്ങൾ മുറിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. അത് നമ്മുടെ ഓർമ്മയിലെല്ലാം ഉണ്ട്. ഓരോ ദിവസങ്ങളിൽ ലോഡ് കണക്കിന് വലിയ വലിയ മരങ്ങൾ, ഒരു ലോറിയിൽ ഒരു മരം, അത്രയും വലിയ മരങ്ങളെല്ലാം കൊണ്ടുപോയ ചരിത്രം ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരുപാട് റഷ്യൻ എക്യുപ്മെൻറ്റ് വന്നതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. റഷ്യൻ എക്യുപ്മെൻ്റ് ആയിരുന്നു ഈ കൃഷിയിടം ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് സെൻട്രൽ ഗവൺമെൻറ് ഏറ്റെടുത്തതിന് ശേഷം റഷ്യയിൽ നിന്ന് ഒരുപാട് എക്യുപ്മെൻറ്റ് ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മുടെ കൺമുമ്പിലേ കൂടിയായിരുന്നു അന്ന് കൊണ്ടുപോയിരുന്നത്.
റോഡിൻ്റെ ഇരുവശങ്ങളിലായി അധിക സ്ഥലത്തും ഈ വാർണിംഗ് ബോർഡുകളുണ്ട് ആനയുടെ പ്രശ്നം കാരണം. ഇതെല്ലാം കാണുന്ന കൃഷിസ്ഥലങ്ങളാണ്. ഈ സ്ഥലത്ത് മുഴുവൻ കശുമാവിൻ്റെ തൈ പുതുതായിട്ട് വെച്ച് പിടിപ്പിച്ചതാണ്.
കുറേ കടത്തില്ലേ?
ഈ അന്നേരം ഈ ഇവർക്ക് കൊടുത്തില്ലേ കുറേ സ്ഥലങ്ങൾ?
ഏത്?
ഈ പണിയര് താമസിക്കുന്നില്ലേ അവർക്ക്?
ആ ഉണ്ട്.
അതെവിടെയാ?
ഈ പത്തില് ഏഴ് വളയഞ്ചാല് പിന്നെ പതിനൊന്ന് പന്ത്രണ്ട് അതങ്ങനെ താമസക്കാരാണ്.
ആ താമസക്കാരാ
ആന അങ്ങോട്ടേക്കാ ഉള്ളത്.
അവിടെയാ ഉള്ളത്.
സന്ധ്യയാകുമ്പത്തേനും ആന അവിടെ ഉണ്ട്.
അന്നേരം ഇവരെല്ലാം എങ്ങനെയാ അവിടെ താമസിക്കുക? പേടിയാവില്ലേ?
നമ്മളവിടെ തന്നെയല്ലേ താമസം. പക്ഷെ നമ്മളെ ഏരിയയിൽ അങ്ങനെ അങ്ങോട്ടേക്ക് അധികമില്ല.
നിങ്ങളെവിടെയാ?
ചെക്ക് പോസ്റ്റ് കടന്ന് പിന്നെ കക്കുവയൽ ചെക്ക് പോസ്റ്റ് കടക്കുന്നില്ലേ, അവിടുന്ന് അങ്ങോട്ടേക്ക്
ഒന്നും അറിയില്ല. നമ്മളാദ്യമായിട്ട് വരുവാ ഈ ഇത് കാണാന്ന് വെച്ചിട്ട് വന്നേ.
അതെയാ
ആ നമ്മളെ കാണിച്ചല്ലേ വന്നാ ഇരുന്നോ.
അങ്ങോട്ടേക്കാ.
ആ
ഒന്നില് കുട്ടികൾ അങ്ങോട്ട് ഇങ്ങോട്ട് കുട്ടികൾക്ക് പഠിക്കാൻ വരാൻ ബുദ്ധിമുട്ടല്ലേ, അവിടെ സ്കൂളിൽ പണിയെടുക്കുന്നത്.
ആ ഈ ആനക്ക് മാത്രമേ സ്കൂളില്ലാതില്ലൂ. അത്
ആന നേരം
ആന അന്നും ഇന്നും അതേ സ്ഥിതിയാണ്. ഈ പോകുന്നവരെല്ലാം ഈ ആറളം ഫാമിൽ ജോലിക്കാരാണ്. ഇവിടുത്തെ കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്.
ഇവിടുന്ന് കുറേ ദൂരമുണ്ട്.
നേരെ മുന്നിൽ കാണുന്നതാണ് പ്രൈമറി ഹെൽത്ത് സെൻറ്റർ. ഈ ആറളം ഫാമിൽ താമസിക്കുന്ന താമസക്കാർക്ക് വേണ്ടിയുള്ളതാണ് പ്രൈമറി ഹെൽത്ത് സെൻറ്ററും.
അത് വേറെ റൂട്ടല്ലേ അവൻ പറഞ്ഞ കേട്ടില്ല.
അതുമാതിരി സ്കൂളുകൾ, നഴ്സറി സ്കൂളുകൾ, എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. ആ കാണുന്നതാണ് നഴ്സറി സ്കൂള്. ഇതാണ് ഗവൺമെൻറ് ഹൈ സ്കൂൾ. ഹൈസ്കൂളല്ല, ഹയർ സെക്കൻഡറി സ്കൂൾ തന്നെയാണിത്. കൂടാതെ പെൺകുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് നിന്ന് താമസിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഹോസ്റ്റൽ സൗകര്യവും ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഒരു കുടുംബത്തിന് ഒരേക്കർ സ്ഥലം എന്ന രീതിയിലാണ് മൂവായിരം ഏക്കർ സ്ഥലം ആദിവാസികൾക്കായി ഇവിടെ പതിച്ച് നൽകിയിരുന്നത്. ഈ കാണുന്നതാണ് വയർ ഫെൻസ് തൂങ്ങിക്കിടക്കുന്നത്, ആനയുടെ ആക്രമണം തടയാൻ വേണ്ടിയിട്ടുള്ള ഫെൻസ്.
നമ്മളീ കാണുന്നത് വയനാടൻ മലനിരകളുടെ മനോഹരമായ ദൃശ്യമാണ്. നമ്മൾ പോകുന്നത് വളയഞ്ചാൽ ഭാഗത്തേക്കാണ്. അവിടെയാണ് ഈ ആറളം വന്യജീവി സങ്കേതത്തിലേക്ക് പോകുന്ന വഴി. ആറളം വന്യജീവി സങ്കേതത്തിലേക്ക് പോകുന്ന വഴി ഇവിടുന്നാണ്. ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് പോയിട്ടാണ് പോകേണ്ടത്. അവിടെ നമുക്ക് ഒരു ജീപ്പ് ഉണ്ടാവും, തുറന്ന ജീപ്പിലാണ് പോകുന്നത്. പക്ഷേ ഇപ്പോൾ റെസ്ട്രിക്ഷൻ ആയതുകൊണ്ട് ഇപ്പോൾ പോകുന്നില്ല. രണ്ടാമത്തെ പുതിയ പാലം പണിതത് ഇവിടെയാണ്. ഈ പാലം കടന്നു കഴിഞ്ഞാൽ വളയഞ്ചാലായി. വളയഞ്ചാലിൽ നിന്ന് പിന്നെ നേരെ കണിച്ചാർ, കണിച്ചാർ ഭാഗത്തേക്ക് പോയി കണിച്ചാറിൽ നിന്നാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. ആറളം വന്യജീവി സങ്കേതം കാണാൻ വന്ന നമ്മൾ കയറാൻ കഴിയാതെ തിരിച്ച് വീട്ടിലേക്ക് പോവാന്ന്. അടുത്ത വീഡിയോ ഉടൻ തന്നെ ചെയ്യുന്നതായിരിക്കും, റെസ്ട്രിക്ഷനിൽ മാറിയതിന് ശേഷം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.